ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റ് ആട്ടോ. കോട്ടൺ ത്രീ പീസ് സെറ്റ്, നല്ല കോട്ടൺ ആണ്. പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. XL, XXL, 3XL മൂന്ന് സൈസിലാട്ടോ ഇത് വരുന്നത്. പിന്നെ അപ്പോൾ ഒരു നോർമൽ ഡെയിലി യൂസിനൊക്കെ പറ്റൂട്ടോ. അപ്പോൾ ഇത് അന്ന് നമ്മൾ ഒരു വട്ടം സെയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് വന്നപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് 565 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അന്ന് 600 സംതിങ്, 690 അങ്ങനെ എന്തോ ആയിരുന്നു. ഇതിപ്പോൾ അന്ന് 565 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ മൂന്ന് പ്രിൻറ്റിലാണ് വരുന്നത്. മൂന്ന് പ്രിൻറ്റിലും XL, XXL, 3XL അങ്ങനെയാണ് വരുന്നത്. ഇതും XL, XXL, 3XL മൂന്ന് പ്രിൻറ്റിലാണ് വരല്. 565 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നല്ല കോട്ടൺ ആട്ടോ. പിന്നെ കോട്ടൺ ആണ്. കോട്ടന് നൈറ്റി ആയാലും ചുരിദാറാണെങ്കിലും ആദ്യം കളർ കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കളർ പോവാതെ നിങ്ങൾക്ക് ഇതാവാം കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അധികം നമ്മൾ സോപ്പിലിട്ട് വെക്കുക, വല്ലാണ്ടാക്കുക, അത് ഏത് കോട്ടൻ്റെ മെറ്റീരിയലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഇതൊരു കോട്ടൻ്റെ ത്രീ പീസ് തന്നെയാണ്. ഇത് മീഡിയം ലാർജ് സൈസിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. നല്ല അടിപൊളി ത്രീ പീസാണ്. അപ്പോൾ കോട്ടൺ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വാഷ് ചെയ്യട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ അളവ്, കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതപ്പോൾ നമ്മൾ നോക്കിയതാണ്. അതാണ് XL, XXL, 3XL എന്ന് പറഞ്ഞത്. ആ പച്ച മാത്രമേ ഉള്ളൂ ലാർജ് മീഡിയത്തിൽ വരുന്നത്. ബാക്കിയൊക്കെ XL, XXL, 3XL മൂന്ന് സൈസിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. കറക്റ്റ് അളവുണ്ട് കേട്ടോ. ഇതൊക്കെ XL, XXL, 3XLൻ്റെ അളവുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 565 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഏതെങ്കിലും ഇഷ്ടമായാലും ഇതിപ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസിൽ ഇട്ടതാട്ടോ. ത്രീ പീസ് വില കുറഞ്ഞില്ല, നമുക്ക് കുറഞ്ഞേ കൊണ്ടുവരാൻ പേടിയായിട്ടാണ്. കാരണം ഈ പോളിസ്റ്റർ മിക്സ് ഉണ്ടാകുമ്പോൾ നിങ്ങളെ കയ്യിലെത്തുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഇതിൽ തന്നെ ഓഫർ ഇട്ടത്. ഇനി നമുക്ക് കുറച്ച് അനാർക്കലി കാണിക്കാണ്ട് ഇന്നാൾ നമ്മൾ ഇതിൻ്റെ മോഡലൊക്കെ കാണിച്ചിരുന്നു. അപ്പം ഇത് സൈസ് വരുന്നത് XL, XXL, 3XL മൂന്ന് സൈസിലല്ലേ, മൂന്ന് സൈസിലാണ് വരുന്നത്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ മിക്ക ജയ്പൂർ കോട്ടൺ ആട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എത്രയാണ്? 590, 590 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്.
590.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റം മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു അനാർക്കലി. അപ്പം ഇത് ജയ്പൂർ കോട്ടനോ അങ്ങനെ എന്തോ ഒരു കോട്ടനാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻ്റാണ് ഇത് വരുന്നത്. പിന്നെ ലൈനിങ് ഒക്കെ ഉള്ള ടൈപ്പാണ്. അപ്പം ഇതിൽ ഒരു മൂന്നാല് സൈസുള്ളൂ,
അധികം പീസൊന്നും ഇല്ല.
അധികം പീസൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. സൈസ് ഏതാന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അപ്പോൾ പറഞ്ഞായിരുന്നു സൈസേ.
സൈസ് പറഞ്ഞാൽ മതി.
ആ ടൈമിൽ നിങ്ങളെ സൈസ് ഏതാന്നുള്ളത് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളത് ആ കളർ ഉണ്ടെങ്കിൽ, ആ സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് ഇതാക്കിക്കൊണ്ട് കേട്ടോ ഓർഡർ എടുത്താൽ മതി.
കാണിക്കുന്നത് 3XL ആണ്.
3XL ആണ് കാണിക്കണത്. പിന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഒക്കെ ലൈനിങ് ഉള്ള ഐറ്റംസാണ്. ചിലതായാലും ലൈനിങ് ഇല്ലാത്ത വരാൻ സാധ്യത ഉണ്ട്. നമ്മളെല്ലാം കൂടി കൂട്ടിയിട്ടിട്ടതുകൊണ്ടേ.
നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ XL 3 അങ്ങനെ ഉണ്ടായിരുന്നു.
XXL, 3XL ഒക്കെ ഉണ്ട്.
അതിൽ രണ്ട് പീസാണുള്ളത്.
XXL XL ആണ് ഉള്ളത്.
എന്താണ് രണ്ട്
അപ്പോൾ സ്ക്രീൻഷോട്ട് പറഞ്ഞാൽ വിട്ടെന്നാൽ.
നിങ്ങളെ അളവിന് വിട്ടു കൊടുത്താൽ മതി. അപ്പം അളവ് ഏതാ വിട്ടു കൊടുത്താൽ മതി. അപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇതൊരു ബ്ലാക്കാണ് വരുന്നത്. ഇതൊക്കെ ലൈനിങ് വരുന്നുണ്ട്. അപ്പം അനാർക്കലി ടൈപ്പ് 590 കേട്ടോ.
590.
ഫ്രീ ഷിപ്പാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡലൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു തണുപ്പ് കാല അല്ല ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. അപ്പോൾ ഇതന്നെ ഓഫറിൽ കൊണ്ടുവന്നതാണ്. അപ്പം ലോ പ്രൈസിൽ കൊണ്ടുവന്നാൽ അപ്പോൾ അത്രയും ലോ ആയി പോവും, മെറ്റീരിയൽ ലോ ആയി പോവും. അപ്പോൾ ഇതന്നെ ഓഫർ പ്രൈസ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഗിവ് അവേ വീഡിയോക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. 6ഓ 7ഓ വീഡിയോ ആയിട്ടുണ്ട്. 10 വീഡിയോ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കും. എന്തെങ്കിലും അല്ല, നല്ല സമ്മാനം തന്നെ കൊടുക്കുക. സമ്മാനം കിട്ടിയവരൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യട്ടാ വീഡിയോയിൽ. ചിലവരെ മെൻഷൻ ചെയ്യുള്ളൂ വീഡിയോയിൽ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 10 കേക്ക് കൊടുത്തത് നമ്മൾ കഫ്താന്, 3 കഫ്താനായിരുന്നു. അപ്പോൾ ഒരാൾക്ക് കഫ്താന്, ഒരാൾക്ക് ചുരിദാർ ബിറ്റ് മസ്ലിൻ്റെ, ഒരാൾക്ക് ചുരിദാർ, അങ്ങനെ മൂന്നാൾ മൂന്ന് സാധനമേ നമ്മളോട് ചോദിച്ചു. അതേപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ഒന്ന് കാണിക്കാൻ വിട്ടു പോണതാണ്, നമ്മൾ അയക്കണ തിരക്കിലേ. അപ്പം ഇതൊരു 3 പീസാണ്, ഒരു XL ആണ്. നല്ല കോട്ടൺ 3 പീസാട്ടോ.
490.
490 അല്ലേ? 490 free shipping. അപ്പം ഇത് നല്ല അടിപൊളി കോട്ടൺ ആട്ടോ. ഇതാ ലൈനിങ് ഇല്ല, നല്ല കോട്ടൺ, നല്ല സുഖമുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാൻ. അപ്പം നല്ലൊരു സോഫ്റ്റ് ഷോളൊക്കെ അത്രയും സോഫ്റ്റുള്ളൊരു 3 പീസ് സെറ്റാണ്. അപ്പം നിങ്ങൾ സമ്മാനം കിട്ടിയ ആൾക്കാരൊന്ന് വീഡിയോയിൽ ഇന്ന സാധനം കിട്ടി എന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. നമ്മൾ ടോപ്പോ അങ്ങനെ ലോക്കൽ ഐറ്റംസ് ഒന്നും കൊടുക്കില്ല. ആൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റംസ് തന്നെയാണ് കൊടുക്കൽ. ഒരു കൊടുത്തോടത്തോളം അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളൂ. മിക്കവാറും നമ്മൾ കാണിക്കാറുണ്ട്, ഇപ്പോൾ കുറച്ചായിട്ട് കാണിക്കാൻ പറ്റൂല.
ഇതന്നെ അനാർക്കലിയാണ്.
ഇത് അനാർക്കലി തന്നെയാണ്, ഇത് XL Anarkali കോട്ടൻ്റെ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ.
അത് 490 തന്നെ.
490 തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.